ഏറ്റവും വേഗവും കൃത്യവുമുള്ള റിഫ്ലക്സ് ഉള്ള ജീവിയാണ് പൂച്ച. എതിരാളി ചിന്തിച്ചു തുടങ്ങും മുമ്പ് സാർ പ്രവർത്തിച്ചു തുടങ്ങുമെന്ന് ചുരുക്കം. അതുകൊണ്ടാണ് അണലിക്കും മൂർഖനും മുന്നിൽ വരെ നെഞ്ചു വിരിച്ചു നിൽക്കാൻ പറ്റുന്നത്. പഠനങ്ങൾ പറയുന്നത് പൂച്ച മനുഷ്യനെ കാണുന്നത് അതിന്റെ ഫാമിലിയിൽപ്പെട്ട ആളായിട്ടാണത്രേ. അതുകൊണ്ടാണ് അത് വേട്ടയാടി പിടിച്ച് എലിയെയും പക്ഷികളെയും പാമ്പിനെയുമൊക്കെ നമുക്ക് കൊണ്ടുതരുന്നത്. വേട്ടയാടാൻ അറിയാത്ത നമ്മളോടുള്ള സാറിന്റെ ഔദാര്യമായി കാണാം ഇതിനെ. അതിരാവിലെ വന്ന് കാലിൽ മുട്ടിയുരുമി വിളിക്കുന്നത് പോലും വരൂ വേട്ടയാടാൻ പോകാമെന്ന് പറയുകയാണത്രേ. ഇത്രയൊക്കെ ചെയ്തിട്ടും സ്നേഹമില്ലാത്ത ജീവി എന്ന ആക്ഷേപം മാത്രമാണ് സാറിന്റെ ജീവിതത്തിൽ ബാക്കി. പൂച്ചസാറിന്റെ ഈ ധൈര്യത്തെ ട്രോളുന്നവരുമുണ്ട് കേട്ടോ. പേടിക്കാൻ മിനിമം ബുദ്ധി വേണമെന്നും അതുപോലും ഇല്ലാത്തതുകൊണ്ടാണ് ഈ ധൈര്യമെന്നുമാണ് ശത്രുക്കളുടെ ആരോപണം. അതൊ